ഈ മാസം 12 വരെയാണ് കുന്നുംഭാഗം സ്കൂൾ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ ടൂർണമെന്റുകൾ നടക്കുന്നത്. വല്യേടത്ത് രാജകൃഷ്ണന്റെ സ്മരണയ്ക്കായി വല്യേടത്ത് കുടുംബം ഏർപ്പെടുത്തിയ ട്രോഫിയാണ് ക്രിക്കറ്റ് ടൂർണമെന്റ് വിജയികൾക്ക് നൽകുക. ഫുട്ബോൾ ടൂർണമെന്റ് വിജയികൾക്ക് കെ ടി തോമസ് കരിപ്പാപ്പറമ്പിൽ മെമ്മോറിയൽ ട്രോഫി നൽകും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ നിർവഹിച്ചു.
നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റിന്റെ ദീർഘമായ വീക്ഷണമാണ് എല്ലാ പ്രദേശത്തും കളിക്കളങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലത്തെ 9 പഞ്ചായത്തുകളിലും കളിക്കളങ്ങൾ രൂപപ്പെടുകയാണ്. ഇത് അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കേരളത്തിലെ അഞ്ചാമത്തെ സ്പോർട്സ് സ്കൂള് ഈ കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം സ്കൂളിലേക്ക് അനുവദിക്കുകയും കഴിഞ്ഞ 3-4 വർഷക്കാലമായി ഞാൻ അതിന്റെ പിന്നാലെ തന്നെയായിരുന്നു. ആവശ്യമായിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു. 27 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ച് വർക്ക് ടെൻഡർ ചെയ്ത് ഒരു വ്യക്തിക്ക് ടെൻഡർ നൽകിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി വലിയ താമസമില്ലാതെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഔപചാരികമായി നമുക്കിവിടെയുള്ള കളികൾക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് ഒത്തുചേരാൻ, ഇവിടെ കളിച്ച ആളുകൾ, ഇന്ന് ജീവിച്ചിരിക്കുന്നവർ, ഇവിടുത്തെ പുതിയ തലമുറ ഒത്തുചേരാനുള്ള ഇടമെന്ന നിലയിലാണ് സത്യത്തിൽ ഇത്തരം മാമാങ്കത്തിന് നമ്മൾ 4 ദിവസമായി തുടക്കം കുറിച്ചത്.
ഉദ്ഘാടന യോഗത്തിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. Tournament committee chairman advocate Sumesh Andrews, Antony Martin, B Raveendran Nair എന്നിവർ പങ്കെടുത്തു.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.